നമ്മുടെ ആർ ജെ എൽ സിയുടെ സാന്നിധ്യത്തിൽ പിന്നെ റവന്യൂ വകുപ്പിലെ ഏഹ്, തഹസിൽദാരും അതുപോലെ തന്നെ ഡെപ്യൂട്ടി കലക്ടറും കലക്ടർ ചുമതലപ്പെടുത്തിയ കലക്ടറുടെ പ്രതിനിധി കൂടി പങ്കെടുത്തുകൊണ്ടാണ് പിന്നെ ചർച്ച നടന്നത്, ട്രേഡ് യൂണിയനുകളുമായിട്ടുള്ള ചർച്ച നടന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ പിന്നെ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കും എന്നാണ് ആർ ജെ എൽ സി നൽകിയിട്ടുള്ള ഉറപ്പ്. അപ്പം അത് ഞങ്ങളെ സംബന്ധിച്ച് അവർ വളരെ പോസിറ്റീവായിട്ടാണ് ഇന്ന് ചർച്ചയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ആ ചർച്ചയുടെ ഒരു പരിസമാപ്തിക്ക് വേണ്ടി ജില്ലാ കലക്ടറുടെ സാന്നിധ്യത്തിൽ ഇത് അന്തിമമായിട്ട് ഈ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് വേണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തൊമ്പതാം തീയതി ഇവിടെ വെച്ച് തന്നെ ഒരു മീറ്റിംഗ് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കലക്ടറുടെ സാന്നിധ്യത്തിൽ ജില്ലാ കലക്ടർ ഉൾപ്പെടെ അതേപോലെ തന്നെ ആർ ജെ എൽ സിയും മറ്റ് ആളുകളും പങ്കെടുത്തുകൊണ്ട് ട്രേഡ് യൂണിയൻ പ്രതിനിധികളും പങ്കെടുത്തുള്ള ഒരു ചർച്ച നടത്തും. അതോടുകൂടി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ആകും എന്നാണ് ഇന്നത്തെ ചർച്ചയുടെ ഒരു ഉള്ളടക്കമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത് അതോടുകൂടി പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് കാണുന്നത്.
ചർച്ചയിൽ തൃപ്തിയുണ്ടോ?
ഇന്ന് നടന്ന ചർച്ച വളരെ തൃപ്തികരമായിട്ടുള്ള ചർച്ചയാണ്.
സമരം തുടരും.
സമരം പത്തൊമ്പതിന് കലക്ടറുടെ കൂടി സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ അന്തിമമായിട്ട് തീരുമാനമെടുക്കുക മറ്റു കാര്യങ്ങൾ.
അന്തിമ പ്രഖ്യാപനം വരെ.
സമരം
സമരം തുടരും. ഈ ഇന്നത്തെ അഡീഷണൽ ലേബർ കമ്മീഷണറുള്ള ചർച്ച പോസിറ്റീവാണ്. തൊഴിലാളികൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടാണെങ്കിലും ഇത് ഹൈക്കോടതിയും സുപ്രീം കോടതിയിലൊക്കെയുള്ള വിഷയമായതുകൊണ്ട് ഞങ്ങൾക്കതിൻ്റെ ഒരു ഉറപ്പ് പൂർണ്ണമായി വേണമെന്ന് ആവശ്യപ്പെട്ടു. അത് കലക്ടർ കൂടി വേണം, സ്പെഷ്യൽ ഓഫീസർ വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ചർച്ച പത്തൊമ്പതാം തീയതിയിലേക്ക് വെച്ചിട്ടുണ്ട്. സമരം തുടരും. സമരം സമരം ഈ തൊഴിലാളികളുടെ ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് വരെയുള്ള പ്രക്ഷോഭത്തിന് തുടരാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
തടസ്സപ്പെടുത്തില്ല, തടസ്സപ്പെടുത്തുന്നില്ല നിർമ്മാണം.
തടസ്സം ഞങ്ങൾ ആദ്യം തടസ്സപ്പെടുത്തിയിട്ടില്ലല്ലോ. പുനരധിവാസം നടക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന തൊഴിലാളി സംഘടനകളാണ്. ഞങ്ങളെ തൊഴിലാളികളാണ് മരിച്ചത്. അതുകൊണ്ട് നടക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഈ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള അടിയന്തര നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇവ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മുതലാളിയോട് ചോദിക്കായിരുന്ന അവകാശം അത് ഗവൺമെന്റ് ഭൂമി ഏറ്റെടുത്തത് കൊണ്ട് ഗവൺമെന്റ് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള പോസിറ്റീവായ ചർച്ചയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.